എന്നോടൊരു പാട്ടിനെ കുറിച്ച് സജഷൻ ചോദിച്ചപ്പോൾ ഞാൻ അത്ര വലിയ പ്രോത്സാഹനം നൽകാതെ പിന്നെ പാടി ഹിറ്റായവരുണ്ട്. അതന്ന് ഷൂട്ടിനിടെ സുധീരേട്ടൻ വന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് ഒരു പാട്ട്.
ആ
അപ്പൊ എനിക്ക് അത്ര പിടുത്തം കിട്ടിയില്ല, പക്ഷെ പാ വിഷയമായിട്ട് കിട്ടിയില്ല.
ഹരിക്കും കിട്ടിയില്ല, പിഷാരടിക്കും കിട്ടിയില്ല. ഞാനപ്പോ പാട്ടൊക്കെ റെഡിയാക്കി. അപ്പൊ നിങ്ങൾക്കറിയാം ഇത് തകർക്കാൻ പറയുന്ന ഒരു സിനിമ.
ആ
അത് അന്ന് എഴുതാനൊരു കാരണം വെച്ചാൽ അന്ന് ഈ പേപ്പട്ടിയുടെ ആൾക്കാർ ഓടിച്ചിട്ട് കടിച്ച് പ്രശ്നം ഉണ്ടായിരുന്നു.
പ്രശ്നം
അന്ന് ഇറങ്ങിയൊരു പാട്ടാണ്. ഞാൻ റോട്ടിലോടണ് ഒരു പട്ടിയൻ പിറകെ പായണ്, കണ്ണങ്കാല് നോക്കി പട്ടി കടിക്കണ്, എൻ്റെ പ്രാണൻ പോയി പിശുവേ, മുറിവെല്ലാം ശരിയാക്കി ഇടവഴിയേ മടങ്ങുമ്പോൾ ഒരു കൂട്ടം തെരുനായ്ക്കൾ എന്നെ കൂട്ടം കൂടി കടിച്ചേ. അതൊരു പാട്ടാണത്.
ഫീൽ കണ്ടന്റ് എന്നൊരു സംഭവം കൂടെ വേണം. എന്തോ എഴുതിയിട്ട് കാര്യമില്ല, എന്തോ മീറ്റർ വെച്ചിട്ട് കാര്യമില്ല, പറയുന്ന വാക്കുകൾക്ക് അല്ലെ മനുഷ്യന്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു കണക്ഷൻ വേണം.
പക്ഷെ ഈ എപ്പിസോഡ് ശ്രദ്ധിച്ചിട്ടുണ്ടാ?
ആ
ഈ എപ്പിസോഡ് വന്നപ്പോ ഞാൻ പക്ക കോമഡി ആയിട്ടാണ് അത് പാടിയേക്കണത്, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
ആ ഓ
പക്ഷെ അത് എല്ലാവരുടെയും ഓഡിയൻസിനെ ഇവരെ കാണിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ എഴുന്നിട്ട്,
ഇമോഷൻ ഇമോഷണലായിട്ടാണ് കാണുന്നത്.
കാരണം ഇമോഷണലാണ്, ഫുള്ള് സീരിയസ് ആയിട്ടാ പോയേക്കണ ആ പാട്ട്. അതിൻ്റെ ഇതനുസരിച്ച്
പിന്നെ ചില കവിതകളുണ്ട്, കർണപുടത്തിലെ കർണാടകക്കാരനായിട്ടുള്ള അല്ലേ, അതായത്
കർണപുടങ്ങൾക്ക് സ്വസ്ഥതയേകാത്ത കർണാടകത്തിലെ പാട്ടുകാരാ, മക്കനായിലുള്ള മാക്കാച്ചിത്തവളയുടെ പേക്രം സൗണ്ട് എത്ര സുന്ദരമെന്ന് അതൊരു സാധനം.
ഇതിങ്ങനെ പോകും. നമ്മൾ പാട്ട് പറയുന്നത് അതിന് സമയം ഉണ്ടാവുള്ളൂ, ഒരുപാടുണ്ട്. രമേശ് നാശാന്റെ ഉണ്ട്, ഒന്നരണ്ടോട് പറഞ്ഞിട്ട് കൺക്ലൂഡ് ചെയ്യാം.
ആ
അതൊക്കെ രമേശ് നാശാന്റെ
രമേശനാശാന്റെ കൂട്ടത്തിൽ പണിക്ക് പോകുമ്പോൾ കിട്ടുന്ന തതുല്യമായൊരു ശമ്പളമാണ് എനിക്കു സന്തോഷം ലലലല്ലം.
സുനിക്ക് ചാച്ച,
സുനിക്കു ചാച്ചാനായി മെത്തപ്പ എടുത്തു വീശി ഞാൻ പായേടെ ഇടയ്ക്കിരുന്നേതോ മൂട്ടാച്ചി കടിക്കുവാൻ വെമ്പി ലലലല്ലം.
എനിക്ക് തോന്നുന്നത് ബിബിൻ ജോർജ് ആയിരുന്നു ഗസ്റ്റ് എന്ന് തോന്നുന്നു. അവൻ മൂട്ടാച്ചിയെ കുറിച്ചൊക്കെ എടുത്ത് ചോദിച്ചിരുന്നത് അല്ലേ.
ആയിരുന്നു ആയിരുന്നു
പിന്നെ ക്രൂരൻ കാക്കയിൽ വിഷ്ണു ഉണ്ണികൃഷ്ണനായിരുന്നു ഗസ്റ്റ്. അതായത് ഈ വരുന്ന ഗസ്റ്റ് ഉണ്ടല്ലോ, അവരിത് വളരെ എൻജോയ് ചെയ്യുന്ന വലിയ.
വിഷ്ണു വരുന്നത് അത് തന്നെ.